ഹായ് ഓൾ, ദാ ഇത് കണ്ടോ? ഞാനിങ്ങനെ താഴത്തുനിന്ന് നോക്കുമ്പോഴാണ് ഇവൻ ദേ മുകളിൽ നല്ല മഞ്ഞച്ച് കിടക്കണം. ആരാ? മൂവാണ്ട മാങ്ങയാ. പിന്നെ കയ്യോടെ പറിച്ചേക്കാന്നോർത്ത് മുകളിലേക്ക് ഓടിക്കയറി. ആർത്തി പിടിച്ചിട്ടാണ് കയറിയത് കേട്ടോ. പണ്ടൊന്നും ഇവിടെ ഒരു മാങ്ങയും ഇല്ല. ഇപ്പം പിന്നെ മൂവാണ്ട മാങ്ങയും പിന്നെ എനിക്ക് പേരറിയാൻ പാടില്ലാത്തൊരു മാങ്ങയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഈ പ്രാവശ്യം അധികം ഉണ്ടായില്ല പക്ഷേ കേട്ടോ, ഇടയ്ക്കിടയ്ക്കായിട്ട് കുറച്ച് കുറച്ച് ഉണ്ടാക്കിയത്. ഇപ്പം ദാ പഴുത്ത് കിടക്കണ ഒരു മാങ്ങ പറിച്ചേക്കാന്നോർത്ത് ഞാൻ പറിച്ചു. പക്ഷേ ആർത്തി പിടിച്ച് പറിച്ചപ്പോഴല്ലേ രസം. അതിൻ്റെ ഒരു സൈഡ് പച്ച കളറിലാണ്, അതായത് നല്ലോണം പഴുത്തിട്ടില്ല, എന്നാലും ചനച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ട് ഞാൻ മൂവാണ്ട മാങ്ങ തിന്നാൻ പോകുന്നത് ഞങ്ങളുടെ അടുത്തുള്ളൊരു വീട്ടിലാട്ടോ. ഇപ്പം അവിടെ ഗേറ്റും മതിലൊക്കെ ആയിപ്പോയി, പണ്ടതൊന്നും ഇല്ല. അപ്പം ഞാൻ പോയിട്ട് ഇങ്ങനെ മാവിൻ്റെ അടിയിൽ ഇങ്ങനെ ഇരിപ്പാണ്, ആരും ഉണ്ടായില്ല, ഒറ്റക്ക്. ഇപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് പേടിയാണ്. ഒരു വലിയ കുളമൊക്കെ ഉണ്ട് അതിൻ്റെ സൈഡിൽ. അവരുടെ വീടും അവിടെ തുള്ളി അങ്ങോട്ട് മാവിൻ്റെ ചുവട്ടിലല്ല, അങ്ങോട്ടേക്ക് മാറിയാണ്. അപ്പം അവരങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല. ഞാനിങ്ങനെ പോയി അതിൻ്റെ ചുവട്ടിലിരിക്കും മണിക്കൂർ കണക്കിന് ചിലപ്പോൾ. എന്നിട്ട് കാറ്റ് വീശുമ്പോൾ മാങ്ങ വീഴും, അപ്പം ഞാൻ എടുക്കും. അത് അവിടുത്തെ കുളത്തിലേക്ക് വരെ ഉരുണ്ട് വീഴാറുണ്ട്. ഞാനെന്നിട്ട് അതിൻ്റെ സൈഡിലൊക്കെ പോയി എടുക്കുമായിരുന്നു. ശരിക്കും ആ കുളത്തിനൊക്കെ നല്ല ആഴമുള്ളതാണ്. ഇപ്പം ആലോചിക്കുമ്പോൾ പേടിയാണ്, മറിഞ്ഞ് വീണാൽ പോലും ആരും അറിയില്ല. എന്നാലും പോയി ഇരുന്ന് മാങ്ങയൊക്കെ എടുത്തോണ്ട് വരും. അപ്പം ഇത് അങ്ങനെ ചനയ്ക്കാത്തത് കാരണം ഇതാ ഞാൻ കുറച്ച് ഉപ്പും മുളകും പിന്നെ എണ്ണയും കൂടി ഒഴിച്ചു കേട്ടോ. എണ്ണയും കൂടി ഉണ്ടെങ്കിലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ ഈ മൂവാണ്ട മാങ്ങയുടെ തൊലിക്കുമൊക്കെ ടേസ്റ്റാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്. അത് കാരണം ഞാൻ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, അതും കൂടി അങ്ങ് കടിച്ച് തിന്നാൽ മതി. അപ്പം അങ്ങനെ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാനേ പറ്റണില്ല. അത് തിരുമ്മി കഴിഞ്ഞിട്ട് എനിക്ക് ആ കൈ ഒന്ന് കഴുകാനുള്ള ക്ഷമ പോലും ഉണ്ടായില്ല. ഞാൻ വാരി തിന്ന്. പിന്നെ ഞാനങ്ങനെ ഒരു 2, 3, 4 കഷ്ണമൊക്കെ തിന്ന് കഴിഞ്ഞിട്ടാണ് കൈ കഴുകിയത്. ഇല്ലെങ്കിൽ മുളകെല്ലാം കൂടി കയ്യിലിരുന്നിട്ട് അവസാനം കൈ നല്ലോണം ഊതാൻ തുടങ്ങും. അപ്പം അതങ്ങനെ പെറുക്കി പെറുക്കി തിന്നെ. ഇത് തിന്ന് കഴിഞ്ഞെങ്കിലും ഞാനിത് പറയുമ്പോഴിത് കാണുമ്പോൾ ഇങ്ങനെ വായിൽ വെള്ളം അങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. നിങ്ങൾക്ക് ഏത് മാങ്ങയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? എനിക്ക് മൂവാണ്ട മാങ്ങയാണ്.